It's Shakuba with love. രുചിയാകും, ആരോഗ്യമാവും. വളരെ സിമ്പിളായിട്ട് 10 മിനിറ്റിൽ ദോശ ബാറ്റർ റെഡിയായിട്ട് ദോശ ഇൻസ്റ്റൻ്റായിട്ട് റെഡി ചെയ്യാൻ വേണ്ടി ഒരു സിമ്പിളായിട്ടൊരു റെസിപ്പിയാണ്. ഒരു ബ്രേക്ക്ഫാസ്റ്റിലും യൂസ് ചെയ്യാം, ഇല്ല ഡിന്നറിലും യൂസ് ചെയ്യാം. അങ്ങനത്തെ ഹെൽത്തിയാണ്. വെയിറ്റ് ലോസിന് കൂടെ ഇത് ഭയങ്കര സപ്പോർട്ടീവാണ്. അത് மட்டும் ഇല്ലാതെക്ക് ഹെൽത്തിയാണ്. ഇത് നോർമലായിട്ട് സ്മൂത്തിയിൽ കൂടെ ആഡ് ചെയ്യും. ഇത് സൂപ്പ് വളരെ ടേസ്റ്റായിട്ട് ഇരിക്കും. ആദ്യം ഒരു കപ്പിന് കോർൺഫ്ലേക്സ് എടുത്തിട്ട് നന്നായിട്ട് പൗഡറായിട്ട് അരച്ച് വയ്ക്കാം. അതിനുശേഷം അതിനു കൂടെ തന്നെ അവൽ കുറച്ച് അതേ ഒരു കപ്പ്, പിന്നെ കുറച്ച് ഉപ്പ്, ഇത്രയും ആഡ് ചെയ്തിട്ട് പിന്നെ പുളിച്ചാத തൈര് 2 ടീസ്പൂൺ അളവ് അതിൽ കൂടെ ആഡ് ചെയ്യാം. ഇങ്ങനെ ആഡ് ചെയ്തിട്ട് വെള്ളം ചേർക്കാതെ ആദ്യം ഇങ്ങനെ എല്ലാத்தைയും ചേർത്ത് നന്നായിട്ട് അരച്ച് റെഡി ചെയ്യാം. ഇപ്പോൾ ദോശ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. പിന്നെ മിക്സി ജാർ നന്നായിട്ട് കഴുകി ആ വെള്ളത്തെ കൊണ്ട് ഇത് കൂടെ ആഡ് ചെയ്തിട്ട് ഇത് നന്നായിട്ട് ദോശ ബാറ്ററായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ ദോശ മാവ് പദത്തിന് നമ്മൾ മാവ് റെഡി ആയിട്ടുമുണ്ട്. ഇപ്പോൾ ഇത് തന്നെ ദോശ കടായി എടുത്ത് വയ്ക്കാം. ദോശ കടായിൽ തന്നെ ദോശ പോലെ സ്പ്രെഡ് ചെയ്യാം. അപ്പോൾ അതിൽ ബബിൾസ് ബബിൾസ് ആയിട്ട് ഉണ്ടായിരിക്കും, പേടിക്കണ്ട. അതിൽ തന്നെ നമ്മൾ ചില്ലി ഫ്ലേക്സ് കുറച്ച് നന്നായിട്ട് വിരിച്ചിട്ടിട്ട് പിന്നെ ഓയിൽ കുറച്ച് ആഡ് ചെയ്യാം. ഓയിൽ വന്ന് ഒട്ടാതെ ഇരിക്കാൻ വേണ്ടിയാണ് ഓയിൽ ആഡ് ചെയ്യണത്. പിന്നെ നന്നായിട്ട് മൊറുവലായിട്ട് ഒരു സൈഡിൽ വന്നതിന് ശേഷം അത് തിരിച്ച് പോടാം. തിരിച്ച് പോടുമ്പോൾ ഭയങ്കര ടേസ്റ്റിയാണ് ദോശ. ഇതാണ് അവ്വളോ കിടിലമായിട്ട് ഇരിക്കും മക്കളെ. വീട്ടിൽ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റിൽ പറയണേ. ഇൻസ്റ്റൻ്റായിട്ടുള്ള CornflakesDosa ഇപ്പോൾ നമ്മൾക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ഹെൽത്തിയാണ്, ഭയങ്കര വെയിറ്റ് ലോസിന് സപ്പോർട്ടീവാണ്. Thanks for watching.